നമ്മളെല്ലാവരും എല്ലാവരും അള്ളാഹുവിനോട് നിരന്തരമായി നടത്തുന്ന ഒരു ദുആയുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് പതിനേഴ് തവണകളെങ്കിലും നാം ആവർത്തിച്ച് ആ ദുആ അള്ളാഹുവിനോട് നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ്. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ഇത് ഏറ്റവും ചുരുങ്ങിയത് നമ്മൾ പതിനേഴ് തവണ അള്ളാഹിനോട് ദുആ ചെയ്യുന്നുണ്ട്. ഇതൊരു ദുആയാണ് എന്നറിഞ്ഞുകൊണ്ടാണോ നിങ്ങൾ ദുആ ചെയ്യാറുള്ളത് എന്ന് നിങ്ങൾ ചിന്തിക്കുക. പക്ഷെ ഇത് ഭയങ്കര ഒരു ദുആയാണ്, അങ്ങേയറ്റം ഗൗരവമുള്ളൊരു ദുആയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദുആയാണ് അത്. പതിനേഴ് തവണ ഏറ്റവും ചുരുങ്ങിയത് നമ്മൾ നിർബന്ധപൂർവ്വം അത് നടത്തുന്നുണ്ട്. അതിനേക്കാൾ അധികം നടത്തുന്നവരും നമ്മുടെ കൂട്ടത്തിലുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്താണ് ആ ദുആ? പടച്ചവനെ, ഞങ്ങൾക്ക് നീ ഹിദായത്ത് നൽകണമേ അല്ലാ. സിറാത്തുൽ മുസ്തഖീം എന്ന് പറയുന്ന നേരായ വഴി, ഒരുപാട് വഴികൾ ഞങ്ങളുടെ മുമ്പിലുണ്ട്. ആ വഴികളിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ദുലുമാത്തുകളിലേക്കാണ് ഞങ്ങൾ ചെന്നു ചാടുക. ആ ദുലുമാത്തുകളിലൊന്നും ചെന്നു ചാടാതെ നൂറ് എന്ന് അള്ളാഹു വിശേഷിപ്പിച്ച ആ ഏക വഴിയിൽ പടച്ചവനെ ഞങ്ങൾക്ക് നീ ഹിദായത്ത് നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ എന്ന് അള്ളാഹിനോട് നമ്മൾ ദുആ ചെയ്യുകയാണ്.